800 4000 ലൈക്ക് പെരുന്നാൾക്ക് ശേഷം നമ്മൾ പ്രതീക്ഷിക്കാത്ത ഇതാ അതാ റോഡ്.
എനിക്ക് ലൈക്ക് കൂടുമ്പോ ഫോളോവേഴ്സും കൂടുന്നുണ്ടോ?
കൂടുണ്ട്.
2 രൂപ ഉണ്ട്. ഇതന്നെ.
ബീച്ച് റോഡ് വാ.
ഇതന്നെ ഈ ബൈ.
ആ, ഇതന്നെ ഇതന്നെ ഇതന്നെ.
ഇത് ഓക്കെ.
നമ്മൾ കാര്യം
ഇനിയോ ആ ചോദിച്ചോക്ക്. അവിടെ പോയി പോയി.
എടാ, ഇത് അവിടേക്ക് എത്തണോ?
ഇതെന്താ ലൈവാ?
ഇത് ഇവിടെ എത്തിയിട്ടുള്ളൂ.
ഇതേല.
ഇത് കുറെ നടക്കാണ്ട്.
യൂട്യൂബ്.
ഏ,
വണ്ടി വണ്ടി കുറവാ എന്തായാലും.
എന്നാണ്ട് ചോദിച്ചോ?
ഇവിടെ കുറെ നടക്കാണ്ട്.
ലൈവ് ലൈവ്.
ഇതാ, ഇത് എവിടെ അറിയോ?
യൂട്യൂബ് യൂട്യൂബ്.
ഇത് എവിടെ അറിയോ?
യൂട്യൂബാ?
ഇത് എവിടെ അറിയോ? ഇതാണ് പുതിയങ്ങാടി
യൂട്യൂബിലൊക്കെ ഉണ്ടാ? ഇത് വരലുണ്ടോ?
ആ, പുതിയങ്ങാടി.
മാർക്കറ്റ്. അത് വേണം, അങ്ങക്ക് വേണം, ലൈവ് ഇടണോ?
പുതിയങ്ങാടി മാർക്കറ്റ്.
ഫുള്ള്.
ഇത് പറഞ്ഞൊക്കെ നീ കേൾക്കൂലേ?
യോസ്.
യാതൊരു ഉത്തരവാദിത്വം ഇല്ലാതെ നടക്കണണ്ട. ആ കുട്ടി പേടിച്ചിട്ടോ. ആ വേറെ നടക്കണ വണ്ടി വിളിച്ചണോ?
വിളിക്കണം നമ്മൾ പിന്നെ.
ഏ,
വിളിച്ച വണ്ടി വിളിക്കണം.
ഓരോരുത്തർക്ക് ഓരോരുത്തേക്ക് പോണേ.
ഇവര് ഓടുമ്പോ ബൈക്ക്.
അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ട് ഇതിന് ഇതേ. അല്ല, വണ്ടി വെച്ചാ ഇനി കുറെ നടക്കണ്ട. അവിടെ കാണ്ട് നോക്കിയ സ്ഥലം.
പുതിയങ്ങാടിന്ന് എത്ര ഉണ്ട് അടിച്ചു നോക്കിയാ?
ഞങ്ങളെ കൂടെ പുതിയ ആൾക്കാരുണ്ടല്ലോ.
പുതിയങ്ങാടി അടുത്താണ്.
അതാ
ആ കണ്ട് നേരെ കണ്ട് ബീച്ചാണ്. പക്ഷെ കുറെ ബീച്ച് കുറച്ചുകൂടി നടക്കണ്ടോ?
നടക്കണ്ട്. ഒരു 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 സ്റ്റാർട്ടിങ് പോയിന്റ് എത്തിക്കഴിഞ്ഞാൽ അത് നടക്കാൻ പറ്റുള്ളൂ. നടക്കേ പറ്റുമോ? ഇതിലെ പോന്നാ.
അത് കൊടുത്താ അവിടെ ഉണ്ടോ? മുടണ്ടോ? അവിടെ വേറെ മുടണ്ടോ? അപ്പൊ ഞാൻ കുറച്ച് ഞാൻ കുറച്ച് കഴിയട്ടെ, ആരോടെങ്കിലും വിളിക്കാൻ പറയാം.
കൊള. ഇതൊക്കെ ഒരു വണ്ടി വിളിച്ചാ കിട്ടൂല.
ഹലോ,
ഇതൊക്കെ തന്നെ വഴി നമ്മളെ.
ആരാണ്? ആരാണ്? ആരാണ്?
ഏ,
പുതിയങ്ങാടി മാർക്കറ്റ് വിടറാ വിടറാ ഗ്രൂപ്പൊക്കെ. ഇപ്പൊ നമ്മളവിടുന്ന് മാർക്കറ്റ്, നമ്മളവിടുന്ന് സാധനം കൊണ്ടുവരില്ല. ആളുകൾ ഫുള്ള് അജവാങ്ങൾ. കാണട്ടടാ ഒരു കാലത്ത്.
വലിയങ്ങാടി ഒരു ചരിത്രം ഉണ്ടല്ലോ അല്ലേ?
സംഭവം ചരിത്രം.
രാവിലെ ഫുള്ള് തിരക്കാണ്, ഫുള്ള് തിരക്കാണ്. ആ ഭയങ്കര തിരക്ക്. ഏതില്ല രാവിലെ കണക്കാണ് തിരക്ക്. ഇത് വന്നിട്ട് രാവിലെ ഫുള്ള് തിരക്ക്.
ഇതിലെ പോകാൻ പറ്റൂടാ ഉല്ലാസേ? ഇതായി
ഇതിലെ പോകില്ല,
ഇതില് പോ ഒരുപാടില്ലേ?
ഇതിലെ പോകില്ല.
ഇതിലെ പോകാൻ പറ്റുമോ? ഏ,
ഇതിപ്പോ എങ്ങട്ടാ നേരെ?
ഇതില് പോകാൻ പറ്റുമോ? ഇതില് പോകുമ്പോ ആ ഇതിലെ കാണണ്ടടാ രണ്ട്. ഇത് രണ്ട് രണ്ട് റൂട്ടാക്കറോ?
പ്രശ്നമില്ല.
ഏ, ഉല്ലാസേ,
ഇതെങ്ങനെ അതൊക്കെ ഇതാണ് ബീച്ച്. ഈ ഭാഗം ഏത് റോഡ് കണ്ടാലും കയറി പോരും.
ഇത് കയറണോ?
ആ കയറി.
ആർക്കറിയാം, പോയി നോക്കുക. ആ അതാടാ അവിടെയാണ്.
അവിടെ അല്ല, ഇതാണ് ബീച്ച്.
വെറുതെ അല്ല, 2 കിലോമീറ്റർ ഉണ്ട് കേട്ടോ.
നമ്മൾ ചെങ്ങായിമാരൊന്നും എങ്ങനെ പോവാം?
ആ
നേരെ മറിച്ച്
താഴത്തെ വണ്ടി ഇതിങ്ങനെ മറ്റേതിട്ട് പോയാൽ മതി. ഇതൊക്കെയാണ് ആ ബിൽഡിങ് കേട്ടോ, അല്ലേ?
ഇതാണ് നിങ്ങൾ ചെല്ലേണ്ടത്.
കൊല്ലങ്ങാടി
ഇതിൻ്റെ അതിൽ ആളില്ല.
ഫോർട്ടസ്.
കാടിനെ കാണാനൊക്കെ.
ആ,
റഫീഖ, ഇത് കാണേണ്ട സ്ഥലം കേട്ടോ.
അല്ല, ഇതിപ്പോ ഞങ്ങട്ടാ
ഇതാണ് നമ്മളെ ഗല്ലി.
ആർക്കറിയാം, ഇത് പാമ്പ് പോണ പോലെ ഇങ്ങനെ പോയി പോയി ലാസ്റ്റ് ബീച്ചിക്ക് ഡയറക്റ്റ് ഉള്ള റോഡാണത്. ഒന്നുമില്ല, വളഞ്ഞു മൂക്കുടിക്കണ സാധനം. അപ്പൊ നമ്മള് പോയിട്ടുണ്ട് ഇപ്പൊ ഇവിടെ എത്തൂലെന്നാ ഇല്ലാ. ഇത് നമ്മള് വരണ്ട വല്ലങ്ങാടി ഇതായിരിക്കും.
ആരെങ്കിലും കാണുന്നുണ്ടോ?
പിന്നെ
കാണുന്നുണ്ട്.
അതൊക്കെ കണ്ടമാനാണ്.
എനിക്ക് ചാനലുണ്ട്.
ഇത് സംഭവത്തിൽ നമ്മ പാമ്പും ഇത് കണ്ടോ,
ഇത് എങ്ങനത്തെ ഇതെന്തിനാ പേടിക്കുന്നത്? ഇതൊക്കെ രാവിലെ ഓപ്പൺ.
ഇതൊക്കെ മറ്റേ ഈ പാമ്പ് പണി കളിച്ചിട്ട് കളിച്ചിട്ടുണ്ട്. പോ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഡയറക്റ്റ് പോയി എടുത്തില്ല സാധനം.
അഞ്ചാൾക്കാരാ?
ആ 5 ആവും. ഇതിപ്പോ ഇവനെ കണ്ടിട്ടായിരിക്കും ആൾക്കാരില്ലാത്ത.
നമ്മളെ ഇളമരം ഇതൊക്കെ കരിമക്ക.
ഇതാണ് കോഴിക്കോട് ബീച്ചിക്കുള്ള റോഡ് കേട്ടോ.
ഇല്യാസ് കക്കാടംപുറത്തിനെ കാണിച്ചു സെലിബ്രിറ്റിയാണ്.
ഇല്ല, നമ്മളത് പോയപ്പോ പിന്നെ ട്രെയിന് കണ്ടില്ലേ,
നിങ്ങളൊന്ന് പോയി
ഇന്നിട് ഇപ്പോ
ചോദിച്ചാ?
ഇവനറിയാത്തല്ലേ ആരല്ലേ
ഏത് പെരുമേല?
ആ മറ്റേ ചെങ്ങായി ആദ്യമല്
ഇവരെ കണ്ണടച്ച ഒരാളുണ്ടല്ലോ, അതാരാ ചെക്കൻ? ആമിന ബിൽഡിങ്.
ആ
ഇതാണ് ആമിന ബിൽഡിങ്. യെസ്.
ഇനിയും പെട്ടെന്നെ.
പേട്ടല്ല, ഇതൊരു കാര്യം ചെയ്യ്, ഇതിലെ വിട്ടോ. ഇതന്നെയാണ് അത്. ഇപ്പൊ ഈ സമയം കൊണ്ട് അവിടെ എത്തിയിട്ടുണ്ടാവൂടാ.
ഇതൊക്കെ ഫുള്ള് ഇതൊക്കെ ഇതാണ് സൗദിയിൽ ഷവർമക്കാർ സ്ഥലം. പുറത്തുനിന്ന് പോകണം. അവിടെ പോയി ഇതേ ഒരു ഫീലേക്ക്. അപ്പൊ നാട്ടിൽ തന്നെയാണ് ആലോചിച്ച് മനസ്സിലായി. ഇയാളാ ബന്ന് ബന്ന് ആ പുതിയങ്ങാടിക്ക് ഒന്ന് ചാടി ആ നേരെ പോയാൽ മതി. എന്റെ റബ്ബേ, ആ പുതിയങ്ങാടിനുണ്ട്.
അതന്നല്ലേ,
ആ ആളാണ് ടെൻഷൻ. അതിനാണ് ഞാൻ വിളിക്കുന്നത്. ആ പന്തലിട്ട് ആള് നിങ്ങളത് നേരെ പോകാൻ
അതന്നെ ഞാൻ എന്നോട് പറഞ്ഞേ, ഇങ്ങനെ പോയിട്ടല്ലേ
ഇത് നമ്മളെ നോക്കിയ സ്ഥലല്ലേ?
നമ്മള് തിരിഞ്ഞ സ്ഥലം അതവിടെ.
നമ്മൾ അവിടുന്ന് വെറുതെ കയറിയതാണ്. ആ വെറുതെ
അല്ല, നമ്മൾ അവിടുന്ന് കേറിക്കോട്ടോ. ഇത് ഏറ്റവും എൻഡിലാണ്.
നമ്മള് വെറുതെ ഗല്ലി നടന്ന് കാര്യം.
കാണാൻ പറ്റുമല്ലോ, വണ്ടി കാണാൻ പറ്റുമോ?
ഇത് നമ്മൾ ഒരുപാട് കണ്ടതാണ് ബീച്ച്.
أشهد أن محمدا رسول الله. حي على الصلاة، حي على الصلاة، حي على الفلاح، حي على الفلاح.
ആ ഉല്ലാസേ, അവിടെയാണ് സ്ഥലം. റഫീഖ, ആ ഒരു ഫോട്ടോ എടുത്താ.
എത്തില്ല.
ആ ഒരു ഫോട്ടോ എടുത്തു.
ഇനി നടക്കാണ്ട് പോണേ.
പക്ഷെ എന്റെ വണ്ടി കൊടുത്താണ് താഴെ പോയത്.
ഇനി ഗല്ലിക്കല്ല, ഇവിടെ ഒരു ഫോട്ടോ എടുക്കാനുണ്ട്.
നീ ഗല്ലി പോകുന്നിട്ട് അതിലെന്നാണ് ചാടും.
ഏ ഇവിടെ ഒരു ആദിവാസി കോളനി ഉണ്ട്, കണ്ടണോ? ഉല്ലാസ എത്തി.
ഇതൊക്കെ രാവിലെ ഫുള്ള്
എന്റെ ഫോൺ എടുത്താ.
എനിക്ക് മനസ്സിലാവണ ഇതൊരു രാവിലെ ഇവിടെ വാ. എനിക്ക് മനസ്സിലാവും.
റഫീഖ, ആ ഒന്ന് എടുത്താ.
വണ്ടിയിലെങ്ങനെ
അല്ല, എന്റെ ഒന്ന് എടുത്താ, എന്റെ പുതിയതല്ല.
എന്നാലും ലൈവ് വിട്ടൊരു കളി.
അങ്ങനല്ല, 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 ഇങ്ങനെ പിടി. അല്ല, ഇങ്ങനെ പിടി. എത്തിതാ.
ഇങ്ങനൊക്കെ സംഭവം ഉണ്ടല്ലേ? എന്തെല്ലാം കളിക്കണം മതി. എന്നത് അടുത്തിരുന്ന്
ആ, എടുക്ക, എടുക്ക, എടുക്ക. ശരിയാ. കൊളാക്കി.
പെൺകുട്ടികളെ വരുന്നുണ്ട്.
ആ ഒരു ഇത് കിട്ടണം, കുറച്ച് ഇതിനെടുത്താൽ മതി. ആ കുറച്ചെടുക്കണം ഇതില്. ഏത്? അയ്യോ, വെച്ചിട്ട് വെച്ചോ.
കിട്ടിയാ? ബ്രൈറ്റ്നസ് കുറച്ച്. ആ ചായ തുടങ്ങണോ?
ഇത്ര ഉള്ളൂല്ലേ സംഭവം?
ഇത്രേ ഉള്ളൂ. ഇത് തന്നെ പറഞ്ഞില്ലേ, വൺ പോയിന്റ് അല്ല. അയ്യോ,
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇത് പറഞ്ഞേ. ആ ഇതാണ് മറ്റേ ഹോട്ടൽ കേട്ടോ. ഇവിടെ ഇരിക്കാൻ പറ്റില്ല, നിൽക്കാനേ പറ്റുള്ളൂ. അങ്ങോട്ടല്ലേ അവിടെയാണ് സാധനം.
പോന്നാ.
അവിടെ പോണോ? എങ്ങനെ പോവാ?
അവിടെ കാണിക്കുന്നത് എവിടെ പാർക്കിംഗ് സ്ഥലമില്ല. പാർക്ക് ചെയ്തു വേറെ.
ഇതെങ്ങനെ ക്രോസ് ചെയ്യാൻ പറ്റിയാ? അവിടെ അങ്ങനെ തലയാണല്ലോ.
ചെയ്തോളൂ.
അതല്ല, ഇവിടെ അല്ല, അവിടെ എത്തണോ? പോട്ടെ പോട്ടെ പോട്ടെ.
നോക്കണ്ടല്ലേ ഇവിടെ നമ്മള് എല്ലാവർക്കും ഇങ്ങനെ ഇറങ്ങി കളിക്കുന്നില്ല.
അതാടാ അവിടെ സാധനം.
തീരാൻ ഉണ്ടെങ്കിൽ നീറ്റായിട്ടൊരു സെറ്റായി. 600. വണ്ടി എടുക്കുകയാണെങ്കിൽ ഇവിടെ എത്തണമെങ്കിൽ ടാസ്കാണ്.
ആ
ഓട്ടോ വിളിക്കുകയാണെങ്കിലോ നടക്കുന്നത്.
ഇതാ സുഖം.
ആ നമുക്ക് ലൈവായി.
നമ്മൾ കാണാതെ ഒരുപാടുണ്ടല്ലോ.
ഞാൻ അപ്പുറത്ത്.
അത് ഞാൻ അവിടുന്ന് നടക്കാം, അവിടുന്ന് നടക്കാം. ഇതന്നെയാണ്.
അല്ല, ഓ.
അപ്പൊ
ഇതന്നെയാണ്.
ഞാൻ അപ്പുറത്ത് ഞാൻ പോയി നടക്കാം.
ഇതന്നെയാണ് സ്ഥലം.
അതല്ലേ ഒരു റീൽസ് കിട്ടോ?
ലൈവ് സ്റ്റോപ്പ് ചെയ്ത്.